നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചിലെ La Liga മത്സരങ്ങൾ ഇതാ ആരംഭിക്കാൻ പോകുന്നു. ഇത്തവണ കടുത്ത പോരാട്ടം നടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും ഉള്ളത്. Atletico Madrid Julian ആൽവരസിനെ അടക്കം സൂപ്പർ താരങ്ങളെ വാങ്ങി അവരുടെ ടീം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു പോരാട്ടം കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം Real Madrid ഫേവറേറ്റുകളായിട്ട് തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. Carlo Ancelotti തൻ്റെ ടീമിനെ കൂടുതൽ ശക്തിപ്പെടുത്തിയ രൂപത്തിൽ കളിക്കളത്തിലേക്ക് വിടുമെന്നെല്ലാവരും പ്രതീക്ഷിക്കുന്നു. എംബാപ്പെ വന്നിട്ടുണ്ട്, എൻട്രിക്ക് വന്നിട്ടുണ്ട്, ടീം ശക്തമാണ്. ബാഴ്സയാവട്ടെ കോച്ചിനെ തന്നെ മാറ്റിയിട്ട് ഹാൻസി Flick ഇനെ കാര്യങ്ങൾ ഏൽപ്പിച്ച് യുവതാരങ്ങളുടെ ചിറകിലേറി പറക്കാമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു. ഇത്തവണത്തെ La Liga കിരീടം ആര് നേടും? ഇത്തവണത്തെ La Liga യുടെ ടോപ്പ് ഫോറിൽ ആരൊക്കെ വരാം? ഇത്തവണത്തെ La Liga യുടെ ടേബിളിൽ എത്ര പോയിന്റ് ആരൊക്കെ നേടാം? ഇത്തവണത്തെ La Liga യിൽ ആരൊക്കെ റെലഗേറ്റഡായി പോകാം? ഇത്രയും കാര്യങ്ങൾ ഒപ്റ്റ അനലിസ്റ്റ് വിശദമായിട്ട് പരിശോധിച്ച് അവരുടെ ഒരു കാൽക്കുലേഷൻസ് ഒക്കെ വെച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ഒപ്റ്റയുടെ ആ ഒരു ഉപയോഗം വെച്ചിട്ട്. ഒപ്റ്റ സൂപ്പർ കമ്പ്യൂട്ടർ വെച്ചുകൊണ്ടാണ്, അതായത് A I powered Opta super computer വെച്ചുകൊണ്ടാണ് ഈ ഒരു സ്റ്റിമുലേഷൻസ് അവർ നടത്തിയിട്ടുള്ളത്. അപ്പോൾ വിശദമായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള അപഗ്രഥനത്തിന് ശേഷമാണ് ഈ കണക്കുകൾ അവർ പുറത്തുവിടുന്നത് എന്നർത്ഥം. അപ്പോൾ ആദ്യത്തെ ചോദ്യം, who will win La Liga in twenty twenty four twenty five? കിരീട ഫേവറേറ്റുകളായിട്ട് കാണുന്നത് എൺപത്തി ആറ് ശതമാനം കിരീടം നേടാൻ സാധ്യത കണക്കാക്കുന്നത് മറ്റാരുമല്ല, Real Madrid തന്നെയാണ്. ഈ കാര്യത്തിൽ രണ്ടാമത് Barcelona യെ കൊടുക്കുന്നു. പത്ത് പോയിന്റ് മൂന്ന് ശതമാനമാണ് അവർക്ക് കിരീടം നേടാനുള്ള സാധ്യത. Atletico Madrid ഈ പറയുന്ന അഡീഷൻസ് ഒക്കെ നടത്തിയിട്ടും റയലിനും ബാഴ്സക്കും ശേഷമാണ് അവർക്ക് സാധ്യത കൽപ്പിച്ചിരിക്കുന്നത്. രണ്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് അവരുടെ കിരീട സാധ്യത. Girona നാലാമത് സാധ്യത കണക്കാക്കുന്നു, സീറോ പോയിന്റ് എട്ട് ശതമാനമാണ് അവരുടെ കിരീട സാധ്യത. അത്ലറ്റിക് ക്ലബ്ബാണ് അഞ്ചാമത് വരുന്നത്, സീറോ പോയിന്റ് മൂന്ന് ശതമാനമാണ് അവരുടെ ഒരു സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. ഇനി സ്വാഭാവികമായിട്ടും ചാമ്പ്യൻസ് ലീഗിന് ആര് ക്വാളിഫൈ ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം ലഭിച്ചിട്ടുള്ള ഒന്നാണല്ലോ. അടുത്ത ഒരു സുപ്രധാനമായിട്ടുള്ള ചോദ്യം, ടേബിളിൽ ആരായിരിക്കും ഒന്നാം സ്ഥാനത്ത് വരിക, അവരുടെ പോയിന്റ് എത്രയായിരിക്കും? അപ്പം റയലിനാണ് സാധ്യത എന്ന് പറഞ്ഞു, പോയിന്റ് എത്ര വരാം? Real Madrid ഒന്നാമത്, അവരുടെ പോയിന്റ് എൺപത്തി ഒമ്പതിന് മുകളിലേക്കാവും എന്നാണ് പ്രെഡിക്റ്റ് ചെയ്തിരിക്കുന്നത്. എൺപത്തൊമ്പത് പോയിന്റ് മൂന്ന് എന്ന് പറയുന്നത് ആവറേജ് എടുത്താണ്. സോ എൺപത്തൊമ്പതിന് മുകളിൽ പോയിന്റുകൾ അവർ നേടും എന്നാണ് ഒപ്റ്റയുടെ ഒരു കാൽക്കുലേഷൻ, ഒപ്റ്റ സ്റ്റിമുലേഷൻ. Then രണ്ടാമത് Barcelona എഴുപത്തി ആറ് പോയിന്റ് അഞ്ചാണ് അവരുടെ ആവറേജ് പോയിന്റ്, അതായത് എഴുപത്തി ആറിന് മുകളിൽ അവർ പോയിന്റുകൾ നേടുമെന്ന് പറയുന്നു. മൂന്നാമത് Atletico Madrid അറുപത്തൊമ്പതിന് മുകളിൽ അവർ പോയിന്റുകൾ നേടും, അറുപത്തൊമ്പത് പോയിന്റ് ഏഴാണ് ആവറേജ് എടുത്തിരിക്കുന്നത്. നാലാമത് Girona അറുപത്തി അഞ്ചിന് മുകളിൽ പോയിന്റുകൾ.
അഞ്ചാമത് അത്ലറ്റിക് ക്ലബ്ബ് അറുപത്തി മൂന്ന്, ആറാമത് Real Sociedad അറുപത്തിരണ്ട്, ഏഴ് വി ആർ ഐയിൽ അൻപത്തൊമ്പത് പോയിന്റ് നാല്, എട്ട് Real Betis അൻപത്തിനാല്, ഒമ്പത് Sevilla നാൽപ്പത്തൊമ്പത്, പത്ത് Valencia നാൽപ്പത്തി ആറിന് മുകളിൽ, തൊട്ടു പുറകിൽ സെൽറ്റാവിഗോയും നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറിന് ജസ്റ്റ് മുകളിൽ വരും എന്നവർ പറയുന്നു. മയോർക്കും നാൽപ്പത്തി ആറ് കാണുന്നു. പതിമൂന്നാമത് ആലാവസ് നാൽപ്പത്തഞ്ച് മുകളിൽ പോയിന്റുകൾ നേടുമെന്ന് പറയുന്നു. പതിനാല് ഒസാസുന നാൽപ്പത്തി നാല് പോയിന്റ്, പതിനഞ്ച് ഗെറ്റാഫെ നാൽപ്പത്തൊന്നിന് മുകളിൽ, നാൽപ്പത്തിരണ്ടോട് അടുക്കുന്ന ആവറേജ് എടുക്കുന്ന, അപ്പോൾ നാൽപ്പത്തിരണ്ട് പോയിന്റ്. റയോ വല്ലക്കാനോ പതിനാറ്, നാൽപ്പത്തൊന്ന് പോയിന്റ്. ലാസ് പാൽമാസ് മുപ്പത്തി ഒമ്പത് പോയിന്റ്, എസ്പാനിയോള് മുപ്പത്തി എട്ടിന് മുകളിൽ പോയിന്റ്, റയൽ വെലഡോയിഡ് മുപ്പത്തെട്ട് പോയിന്റ്, ലെഗാനസ് ഇരുപതാമത് മുപ്പത്തേഴ് പോയിന്റ്. ഇതാണ് അവരുടെ ഒരു സ്റ്റിമുലേഷൻ. എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. അതോടൊപ്പം റെലഗേഷൻ, ഏതൊക്കെ ടീമുകൾ പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൂടി അവർ പറയുന്നുണ്ട്. അപ്പം ന്യൂലി പ്രൊമോട്ടഡ് ആയിട്ട് വന്നിട്ടുള്ള എസ്പാനിയോള് പുറത്തു പോയേക്കും, റയൽ വെല്ലഡോയിഡ്, ലെഗാനസ് ഈ ടീമുകൾ പുറത്തു പോകാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ അവരുടെ ആ ഒരു ടേബിൾ വെച്ചിട്ട് പറയുന്നത്. അപ്പോൾ ഇൻ നട്ട്ഷെൽ നമ്മൾ പറഞ്ഞാൽ അവരുടെ ക്വിക്ക് പ്രഡിക്ഷൻ ഇങ്ങനെയാണ്. Title favourites Real Madrid, Real Madrid to retain their crown. Top four favourites Real Madrid, Barcelona, Atletico Madrid, Girona. Relegation favourites Espanyol, Real Valladolid, Leganes. നിങ്ങൾക്ക് ഇതിലൊക്കെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കാം ഇത്തവണത്തെ കിടിലൻ La Liga പോരാട്ടങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.